ഇനി അദ്ദേഹം എൻ്റെ നേരെ ഒരു ആരോപണമാണ് ആ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ അലിമദിനി മറുപടി പറയേണ്ടത് മൂപ്പർ അവിടുന്ന് തടി സലാമത്താക്കാൻ വേണ്ടിട്ട് പറയണ്ട് ഇബിനു ഗസീർ വായിക്കാൻ പറ്റും നമ്മൾ ഗസീർ വായിക്കാനല്ല പറഞ്ഞേ നാട്ടുകാർക്കൊക്കെ മനസ്സിലാകുന്ന വിധത്തിൽ പച്ച മലയാളത്തില് അതുപോലെയുള്ള പല അറബി റഫർ ചെയ്ത് അമാനി എഴുതിയിട്ടുള്ള ഖുർആൻ തപ്സീറുകളും അത് വായിക്കാനാ പറഞ്ഞത് നിങ്ങളല്ലേ ഏത് നട്ടപാതാക്കും വായിക്കും ഏത് പച്ച പകലിലും എന്തെങ്കിലും അപ്പൊ അമാനി മൗലവിയുടെ രണ്ട് കാര്യങ്ങളും ഞാനിവിടെ കഴിഞ്ഞ പ്രഭാഷണത്തിൽ വായിച്ചിരുന്നു അലിമതിൽ കേട്ടിട്ടില്ല തോന്നുന്നുണ്ട് അമാനി മൗലവി സുഹൃത്ത് യൂസുഫിന്റെ വിശദീകരണത്തിൽ വായിച്ചതും അത് വായിച്ചപ്പോൾ അലിമദിനെ കട്ട് വായിച്ചതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിരുന്നു പിന്നെ അത് മുഴുവൻ വായിച്ചു പക്ഷേ അവിടെങ്ങളുടെ ഹദീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴുക്കമട്ടിൽ പോയി എന്നല്ല അത് വിശദീകരിച്ചിട്ടില്ല ഞാനെൻ്റെ കഴിഞ്ഞ സംസാരത്തിൽ സൂറത്തു പിന്നെ സൂറത്തിലെ സൂ പിന്നെ വിശദീകരി സൂറത്തു കലവൽ അൻപത്തിയൊന്നാമത്തെ ആയത്തിൻ്റെ വിശദീകരണം അവിടെ വായിച്ചിരുന്നു അഥവാ ഖുറാൻ കേൾക്കുമ്പോൾ അവിശ്വാസികൾ ഉണ്ടാകുന്ന വെറുപ്പിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും കാഠിന്യമാണ് അള്ളാഹു വിവചനത്തിൽ എടുത്തുകാട്ടുന്നത് കഠിന കോപത്തോടുകൂടി അവർ തിരുമേനിയുടെ നേരെ നോക്കുന്ന നോട്ടം കണ്ടാൽ അതിൻ്റെ ഗൗരവം നിമിത്തം തിരുമേനി സ്തംഭിച്ച് കാൽ വഴുതി അടിതെറ്റി വീണു വീണുപോയേക്കും അഥവാ അത്രയും കടുത്തതായിരിക്കും അത് ന്യായം കൊണ്ടും തെളിവുകൊണ്ടും മറുക്കുവാൻ കഴിയാത്ത അവർ നബിസ് അല്ലാസ്സലമയെ ഭ്രാന്തനെന്ന് പറഞ്ഞ് തൃപ്തി അടയുകയും ചെയ്യും അവർ സ്വീകരിക്കുന്നില്ലെന്ന് വെച്ച് ഖുറാൻ്റെ ബോധനം നിർത്തിവെക്കേണ്ടതില്ല നിർത്തിവെക്കുവാൻ നിവൃത്തിയുമില്ല കാരണം അത് അവരെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതല്ല ലോകരെ എല്ലാം പൊതുവിൽ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്റെ കഴിഞ്ഞ പ്രവാശം ഞാൻ വായിച്ചിരുന്നു ഇതിൽ അമാനി മൂലവി എന്താ വിശദീകരിച്ചത് തിരുമേനിയുടെ നേരെ നോക്കുന്ന നോട്ടം കണ്ടാൽ അതിന്റെ ഗൗരവനിമിത്തം നബി തിരുമേനി സ്തംഭിച്ച് കാല് വഴുതി അടിതെറ്റി വീണുപോയേക്കും അബൂജാലിന്റെ നോട്ടം കണ്ടിട്ട് റിസോർന്ന് അങ്ങനെ കാല് തെറ്റി വീടത് അത് ഞാൻ എന്റെ ചോദ്യം ചോദിച്ചിരുന്നു അപൂചാരി നോക്കുമ്പോഴേക്കും റസൂർ അള്ളാഹിസ് അലൈവലമ എന്തിനാണ് കാല് തെറ്റി വീഴുന്നത് അലിമദിനി അത്രയും പേടിത്തുണ്ടനാണോ റസൂർള്ളാഹിസ് അല്ലെല്ലാം അമാനി മൗലവി എന്താണ് സുഹൃത്തു കലമിന്റെ വിശദീകരണത്തിൽ പറഞ്ഞത് പ്രവാചകൻ സ്തംഭിച്ച് കാല് തെറ്റി അടി തെറ്റി വീണുപോയേക്കും അവ എന്ത് നോട്ടാണത് അത് സാധാരണ നോട്ടമല്ല എന്നാൽ തന്നെ അമാനി മൊലവി വളരെ വ്യക്തമായി പറഞ്ഞല്ലോ ഒരു ശത്രു നോക്കുമ്പോഴേക്കും ശത്രുക്കൾ റസൂറുള്ള നോക്കുമ്പോഴേക്കും പ്രവാചക സാഹു അലൈവല അടി തെറ്റി കാല് തെറ്റി വീഴുമെന്ന് അമാനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുന്നു അത് കണ്ണേർ കൊണ്ടല്ല ഒരു സാധാ നോട്ടമാണെങ്കിൽ നബി സലാഹു അലൈ വസ്സലമ അത്രയും ഭീരുമായിരുന്നെന്നാണ് നിങ്ങൾ പറയുന്നത് ഇനി സൂഹത്തു യൂസുഫിന്റെ വിശദീകരണത്തിൽ അമാനി മൊലി പറഞ്ഞല്ലോ എന്താണ് യാക്കൂബ് നബി അലൈസ് വസ്സലാം അങ്ങനെ പറഞ്ഞുള്ള തെളിവ് കാണുന്നില്ലെങ്കിലും കണ്ണേർ സ്ഥാപിക്കുന്ന ബലപ്പെട്ട ഹദീസുകൾ കാണാവുന്നതാണ് ഇപ്പൊ കണ്ണീർ എന്ന് പറഞ്ഞത് കരിങ്കണ്ണ് എന്ന് തന്നെ അമാനി അമാനിമി പറഞ്ഞിട്ടുണ്ട് അപ്പം ഞാൻ കരിങ്കണ്ണ് വായിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ അമാനി മോലി പറഞ്ഞതാണ് അല്ല ഇവർക്ക് വലിയ വിഷയം അപ്പം കരിങ്കണ്ണ് എന്നത് അമാനി മോലി ഉദ്ദേശിച്ചതാണ് അപ്പം നിങ്ങൾ പറയുന്ന വെറും അസൂയല്ല അവിടെ ഉദ്ദേശം അസൂയാണെന്ന് അമാനിമലി പറഞ്ഞിട്ടില്ല ഇനി അസൂയയാണെന്ന് മാത്രമാണെന്ന് അമാനി മോലി പറി ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല അപ്പോൾ വളരെ കൃത്യമായി കൃത്യമായിക്കൊണ്ട് ഞാനത് വായിച്ചു ആ വായിച്ചപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു അമാനി മോലവി ഈ ആയത്ത് വിശദീകരിച്ചപ്പോൾ ഇത് കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇബിനു ഗസീർ റഹമുല്ലാഹി അലിയുടെ തഫ്സീർ വായിക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ അപ്പം ഉപരി പറയാണ് ഞാനത് ഒളിച്ചോടാൻ വേണ്ടിട്ടാ വായിക്കാൻ പറഞ്ഞ അല്ല എന്താ നിങ്ങൾക്ക് അറബി വായിക്കാൻ അറിയില്ലേ അപ്പ ഉപരി പറഞ്ഞ മലയാളത്തിൽ മലയാളികൾക്ക് വായിക്കാൻ പറ്റുന്ന ഒരു അവാനിയ മൂലം എഴുതിയിട്ടുണ്ട് പിന്നെ ഇപ്പം അറബി വായിക്കണത് നിങ്ങൾ അറബി വായിച്ചിട്ട് മലയാളത്തിലാണ് പറഞ്ഞു കൊടുത്താടിയ ആൾക്കാർക്ക് പക്ഷേ തീരുമല്ലോ ഏഹ് വായിക്കുന്ന തഫ്സീർ നിങ്ങൾക്ക് മലയാളം അറബി അറിയാമല്ലോ നിങ്ങൾ വായിച്ചിട്ട് അറബി വായിച്ചിട്ട് മലയാളം പറഞ്ഞു കൊടുക്കി പരപ്പനങ്ങാടിക്കാർക്ക് ഓരോന്ന് കേൾക്കട്ടെ ഇബിന് അലഹീം എന്താണ് ഈ ആയിത്തിന്റെ രണ്ടായി തഫ്സീറിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ പറഞ്ഞു സഹാബിമാർ ഇബിന് അബ്ബാസ് അടക്കമുള്ള ആളുകൾ ഇത് കണ്ണേർ ബാധിക്കുമെന്ന് യാക്കൂബന് ഭയപ്പെട്ടത് കൊണ്ടാണ് തൻ്റെ മക്കളോട് ഒരേ വാതിലൂടെ കടക്കരുത് എന്ന് ഇബ്രാഹിമനെ പറഞ്ഞത് എന്ന് ഇബ്രഹാം അബ്ദുല്ലാഹിബിൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇബിൻ ഗസീറും അതുപോലെ തന്നെ അമാനി അമാനിയും ഒരുപടക്കം പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞിരുന്നു അതിനെ പറ്റിയൊന്നും ഇപ്പൊരിക്കും ഉണ്ടാട്ടല്ല പത്ത് ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചിരുന്നു അല്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ അതെന്താ ഉണ്ടാത്തത് ഞാൻ ആ വിഷയത്തിൽ അമാനി മുലയുടെ രണ്ട് തഫ്സീറും വായിച്ചിട്ട് പത്ത് ചോദ്യങ്ങൾ ഞാൻ വായിച്ചിരുന്നു നിങ്ങളതിനെ പറ്റി കാമാൻ വേണ്ടിയിട്ടില്ല പിന്നെ ഞാൻ ചോദിച്ചിരുന്നു ആ വിഷയത്തിൽ ഇബിനി കലഹി ആ വിഷയത്തിൽ ഒരുപാട് പത്ത് ഇരുപത്തഞ്ചോളം ഹദീസുകൾ കൊടുത്തിട്ടുണ്ട് ആ ഹദീസുകൾ നിങ്ങൾ അംഗീകരിക്കുമോ മറുപടിയില്ല